നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചന്ദ്രനിൽ ദീർഘകാലം താമസിച്ചുള്ള ദൗത്യങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ് ബഹിരാകാശ ഗവേഷണ രംഗം. nasa ഉൾപ്പെടെയുള്ള ഏജൻസികൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി വരികയാണ്. മനുഷ്യന്റെ ചന്ദ്രനിലെ ദീർഘകാലവാസം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രധാന വെല്ലുവിളികൾ ജലവും ഊർജവുമാണ്. ആ വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ചന്ദ്രനിലേക്കുള്ള യാത്ര ആരംഭിച്ച് nasa യുടെ നോവ സി. nasa യ്ക്ക് വേണ്ടി സ്പേസ് എക്സ് ആണ് നോവ സിയുടെ വിക്ഷേപണം നടത്തിയത്. വ്യാഴാഴ്ച ഫാൽക്കൺ 9 റോക്കറ്റിലായിരുന്നു വിക്ഷേപണം. ഇന്നലെ നടത്താനിരുന്ന വിക്ഷേപണം ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഫ്ലോറിഡയിലെ കെനഡി ബഹിരാകാശ കേന്ദ്രത്തിലെ 39 ലോഞ്ച് കോംപ്ലക്സിൽ വെച്ചാണ് വിക്ഷേപണം നടന്നത്. nasa യുടെ കൊമേഴ്ഷ്യൽ ലൂണാർ പേലോഡ് സർവീസസ് സംരംഭത്തിന്റെ ഭാഗമായാണ് ദൗത്യം ഒരുക്കിയിരുന്നത്. ODS എന്ന് പേരിട്ടിരിക്കുന്ന നോവ സി ലാൻഡറിൽ 12 പേലോഡുകളാണുള്ളത്. nasa യ്ക്കായി 6 പേലോഡുകളുള്ള ഒരു സ്യൂട്ട് ലാൻഡർ വഹിക്കുന്നു. 8 ദിവസത്തിനുള്ളിൽ ഒഡീസിയസ് ചന്ദ്രനിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബഹിരാകാശ സഞ്ചാരിയായ നീൽ ആംസ്ട്രോങ്ങിന്റെ സഞ്ചാരപാതയിലൂടെ പേടകം സഞ്ചരിക്കും. പ്രിസിഷൻ ലാൻഡിംഗ് സാങ്കേതിക വിദ്യ, ബഹിരാകാശ കാലാവസ്ഥ, റേഡിയോ ആസ്ട്രോണമി, ആശയവിനിമയം, ഗതി നിർണയം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കുള്ള ശാസ്ത്ര സാങ്കേതിക ഉപകരണങ്ങൾ ചന്ദ്രനിലെത്തിക്കുകയാണ് ദൗത്യത്തിന്റെ ലക്ഷ്യം. ഫെബ്രുവരി 22-ന് പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങും. ചന്ദ്രനിൽ വിജയകരമായി ഇറക്കുന്ന ആദ്യ സ്വകാര്യ പേടകമെന്ന നേട്ടവും നോവ-സി ലാൻഡർ ലക്ഷ്യമിടുന്നു. ഇത് രണ്ടാം തവണയാണ് nasa ഒരു സ്വകാര്യ ചാന്ദ്രപേടകം ചന്ദ്രനിൽ ഇറക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ പെരഗ്രീൻ ലാൻഡർ ദൗത്യം പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ധന ചോർച്ചയെ തുടർന്ന് വിക്ഷേപിച്ച അല്പസമയത്തിനുള്ളിൽ തന്നെ പേടകം ഭൂമിയിൽ ഇടിച്ചിറങ്ങി. ഏറെക്കാലമായി ബഹിരാകാശ നിലയത്തിലേക്ക് ചരക്കുകൾ എത്തിക്കുന്നതിനും സഞ്ചാരികളെ എത്തിക്കുന്നതിനുമായി സ്പേസ് എക്സും nasa യെ സഹകരിക്കുന്നുണ്ട്. പ്രിസിഷൻ ലാൻഡിംഗ് സാങ്കേതിക വിദ്യ, ബഹിരാകാശ കാലാവസ്ഥ, റേഡിയോ ആസ്ട്രോണമി, ആശയവിനിമയം, ഗതി നിർണയം തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കുള്ള ശാസ്ത്ര സാങ്കേതിക ഉപകരണങ്ങൾ ചന്ദ്രനിലെത്തിക്കുകയാണ് ദൗത്യത്തിന്റെ ലക്ഷ്യം. ODCS എന്ന പേരിട്ടിരിക്കുന്ന നോവ സി ലാൻഡറിൽ 12 പേലോഡുകളാണുള്ളത്. ഇതിൽ 5 എണ്ണം nasa യുടേതും മറ്റുള്ളവ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ളവയുമാണ്. ഫെബ്രുവരി 22-ന് പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങും. ചന്ദ്രനിൽ വിജയകരമായി ഇറക്കുന്ന ആദ്യ സ്വകാര്യ പേടകമെന്ന നേട്ടവും നോവ സി ലാൻഡർ ലക്ഷ്യമിടുന്നു. ഇത് രണ്ടാം തവണയാണ് nasa ഒരു സ്വകാര്യ ചാന്ദ്ര പേടകം ചന്ദ്രനിൽ ഇറക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ പെരഗ്രീൻ ലാൻഡർ ദൗത്യം പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ധന ചോർച്ചയെ തുടർന്ന് വിക്ഷേപിച്ച അല്പസമയത്തിനുള്ളിൽ തന്നെ പേടകം ഭൂമിയിൽ ഇടിച്ചിറങ്ങി. ഏറെക്കാലമായി ബഹിരാകാശ നിലയത്തിലേക്ക് ചരക്കുകൾ എത്തിക്കുന്നതിനും സഞ്ചാരികളെ എത്തിക്കുന്നതിനുമായി സ്പേസ് എക്സും nasa യും സഹകരിക്കുന്നുണ്ട്. ആർടെമിസ് ഉൾപ്പെടെ മറ്റ് വിവിധ ബഹിരാകാശ ദൗത്യങ്ങളും സ്പേസ് എക്സ് nasa യുടെ പങ്കാളിയാണ്.